ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഗോവയിലെ വിവിധ പള്ളികളിലേക്കുള്ള തീർത്ഥാടന യാത്രയിൽ നിങ്ങൾക്കും എന്നോടൊപ്പം പങ്കുചേരാം. ഇന്നത്തെ നമ്മുടെ യാത്ര സെന്റ് ഫ്രാൻസിസ് അസീസി ദേവാലയത്തിലേക്കാണ്. 1517-ൽ ഗോവയിൽ വന്നിറങ്ങിയ 8 പോർച്ചുഗീസ് ഫ്രാൻസിസ്കൻ സന്യാസിമാർ ചേർന്ന് ഒരു കോൺവെന്റിനൊപ്പം ഒരു പള്ളിയും കൂടി സ്ഥാപിച്ചു. ഈ പള്ളിയാണ് ഇന്ന് Saint Francis of Assisi Church എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് യുനെസ്കോയുടെ ലോക പൈതൃക സൈറ്റിന്റെ ഭാഗമാണ്. ഗോവയിലെ ഏറ്റവും പ്രശസ്തമായ പള്ളികളിൽ ഒന്നാണ് ഇത്. ഡോറിക് ശൈലിയിലുള്ള വാസ്തുവിദ്യയിൽ ചുണ്ണാമ്പ് കല്ലുകൊണ്ട് പ്ലാസ്റ്റർ ചെയ്ത ലാറ്ററൈറ്റ് കട്ടകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. സെന്റ് പോൾ കോളേജിലായിരുന്നു ആദ്യം പള്ളി സ്ഥിതി ചെയ്തിരുന്നത്. സെന്റ് ഫ്രാൻസിസ് സേവിയർ ഗോവയിൽ താമസിച്ചിരുന്ന കാലത്ത് ഈ ചാപ്പൽ ഉപയോഗിച്ചിരുന്നു. അതിന്റെ ഫലമായി 1622-ൽ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചതിന് ശേഷം ഈ പള്ളി അദ്ദേഹത്തിനായി സമർപ്പിക്കപ്പെട്ടു. യഥാർത്ഥ ചാപ്പൽ 1570-ൽ തകർന്നു വീണു. പിന്നീട് 1661-ൽ ഇന്ത്യയിലെ പോർച്ചുഗീസ് വൈസ്രോയി സെന്റ് ഫ്രാൻസിസ് അസീസി ദേവാലയം പുതുക്കി പണിതു. നാം ഇപ്പോൾ കാണുന്നത് 1884-ൽ രണ്ടാമതായി പുനർനിർമ്മിച്ച പള്ളിയാണ്. സേ കത്തീഡ്രൽ പള്ളിയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. പള്ളിയുടെ അനുബന്ധമായ കോൺവെന്റിൽ ഒരു പുരാവസ്തു വകുപ്പിന്റെ മ്യൂസിയം ഇന്ന് സ്ഥിതി ചെയ്യുന്നു. മരത്തിൽ നിർമ്മിച്ച വിശുദ്ധ ഫ്രാൻസിസ് ഓഫ് അസീസിയുടെ പ്രതിമ ഫ്രാൻസിസ്കന്മാരുടെ ചിഹ്നം വഹിക്കുന്ന പീഠത്തെ അലങ്കരിക്കുന്നു. ശ്രീലങ്കയിലെ ജാഫ്നയിൽ നിന്നും കൊണ്ടുവന്ന അത്ഭുതങ്ങളുടെ മാതാവിന്റെ പ്രതിമ മുഖത്തെ അലങ്കരിക്കുന്നു. Saint Peter, Saint Michael, Saint Paul എന്നിവരുടെ രൂപങ്ങളും ഇവിടെ നമ്മൾക്ക് കാണുവാൻ കഴിയും. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവിതം ചിത്രീകരിക്കുന്ന പെയിന്റ് ചെയ്ത പാനലുകൾ തൊട്ടടുത്ത ചുവരുകളിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. സെന്റ് ഫ്രാൻസിസ് അസീസി പള്ളിയുടെ അരികിലുള്ള ഫലകത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ പള്ളിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ആ ഫലകത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ത്രിതല മുൻഭാഗത്തിന് ഇരുവശത്തും അഷ്ടഭുജാകൃതിയിലുള്ള ഗോപുരങ്ങൾ ഉണ്ട്. മധ്യഭാഗത്ത് സെന്റ് മൈക്കിളിന്റെ രൂപം ഉണ്ട്. പ്രധാന കവാടം വൃത്താകൃതിയിലുള്ള പൈലസ്റ്ററുകളും റോസറ്റ് ബാൻഡും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. സെൻട്രൽ നേവ് ബാരൽ വോൾട്ടഡ് ആണ്. അതേസമയം ക്രോസിങ്ങിന് ശാഖകൾ ഉള്ളതാണ്. അത് ഗായക സംഘത്തെ വേർതിരിക്കുന്നു. ആന്തരിക ബട്രസ് ഭിത്തികളിൽ ചാപ്പലുകളെ വേർതിരിക്കുകയും മുകളിൽ ഗാലറിയെ വേർതിരിക്കുകയും ചെയ്യുന്നു. പൂക്കളുള്ള ഡിസൈനുകൾ കാണിക്കുന്ന ഫ്രെസ്കോകൾ ഉണ്ട്. പ്രധാന അൾത്താരയിലെ കൂടാരത്തിന് മുകളിൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെയും കുരിശിൽ കിടക്കുന്ന യേശുവിൻ്റെയും രൂപങ്ങൾ ഉണ്ട്. ഈ ദേവാലയവും കോൺവെന്റിന്റെ ഒരു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ മ്യൂസിയവും എല്ലാവരും കാണേണ്ടതാണ്. ഗോവയെക്കുറിച്ച് മനസ്സിലാക്കുവാനും ഒത്തിരി ചരിത്ര സംഭവങ്ങളുടെ ശേഷിക്കുന്ന തെളിവുകളും ഇവിടെ നിന്നും നമ്മൾക്ക് ലഭിക്കുന്നതാണ്. ചരിത്ര അവബോധം ഉണർത്തുന്ന ആത്മീയ നിർവൃതിയുടെ അന്തരീക്ഷം ഈ പള്ളിയുടെ പരിസരത്ത് നിൽക്കുന്ന ഏതൊരു വിശ്വാസിക്കും ഫീൽ ചെയ്യുന്നതാണ്. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.